ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. സർവവ്യാപിയായ വായുദേവന്റെ ആത്മജൻ ശിംശപാവൃക്ഷാഗ്രത്തിൽ ഇലകളുടെ മറവിൽ ഇരുന്ന് അവരുടെ ദുഷ്ടവാക്കുകൾ കേൾക്കുകയും ചലനങ്ങൾ കാണുകയും ചെയ്തിരുന്നു. ഭയം കൊണ്ട് വിറയ്ക്കുന്ന ദേവിയുടെ ചുറ്റും പറ്റിക്കൂടിയ വികൃതാനനകൾ ഇഴഞ്ഞു തുടങ്ങിയ ചുണ്ടുകൾ നാവുകൊണ്ട് നക്കിത്തുടച്ച് കണ്ണുകൾ അത്യുഗ്രമായി ഉരുട്ടി നോക്കി. വെൺമഴു തുടങ്ങിയ ആയുധങ്ങൾ കയ്യിലെടുത്ത് പിടിച്ച് ആളിക്കത്തുന്ന കോപത്തെ സുസ്പഷ്ടമാക്കി പറഞ്ഞു. രാക്ഷസകുല ചക്രവർത്തിയായ രാവണനെ ഭർത്താവായി ലഭിക്കുവാനുള്ള യോഗ്യതയുണ്ടോ ഇവൾക്ക്? ഭയങ്കരികളായ അവരുടെ വാക്കുകൾ കേട്ട ദേവി കണ്ണീർ തുടച്ച് ശിംശപാവൃക്ഷമൂലത്തിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. ആ വികൃതരൂപകളുടെ നോട്ടവും ഭാവവും കണ്ട സീത തടിമരത്തിൽ ഒട്ടിച്ചേർന്ന പോലെ അണഞ്ഞിരുന്ന് കണ്ണീരൊഴുക്കി തുടങ്ങി. വ്യസനം കൊണ്ട് ചടച്ച് മലിനമായ മുഖത്തോടും മുഷിഞ്ഞു ജീർണിച്ച വസ്ത്രത്തോടും കൂടിയിരിക്കുന്ന ജാനകീദേവിയെ ചുറ്റും ഇരിക്കുന്നവരിൽ ഓരോരുത്തരോരോരുത്തരായി അവരവർക്ക് യോജിച്ച വാക്കുകൾ പറഞ്ഞു തുടങ്ങി. ആദ്യമായി വിനതയെന്ന നിശാചരി ഭീമസ്വരൂപത്തോടും വീർത്ത ഉദരത്തോടും കൂടിയവൾ പറഞ്ഞു: സീതേ, മതി, ധാരാളമായി. നിനക്ക് ഭർത്താവിലുള്ള സ്നേഹം വ്യക്തമായി കഴിഞ്ഞു. ഹേ മംഗളസ്വരൂപിണി, അമിതമായാൽ അമൃതും നന്നല്ല, മാത്രമല്ല ആപത്തിനു കാരണവുമായി തീരും. നിന്റെ പ്രവൃത്തിയിൽ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. ഒരു മനുഷ്യൻ ചെയ്യേണ്ടതെല്ലാം നീ ചെയ്തു കഴിഞ്ഞു. ഹേ മൈഥിലി, നിനക്ക് അഭിവൃദ്ധിയുണ്ടാകുവാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നീ അതുപോലെ ചെയ്യണം. സർവ്വലോകത്തിലുമുള്ള രാക്ഷസന്മാരുടെ ചക്രവർത്തി, അതിപരാക്രമത്തോടു കൂടിയവൻ, ദേവേന്ദ്രനു സദൃശമായ സൗഭാഗ്യമുള്ളവൻ, ലങ്കാധിപനായ രാവണനെ ഭർത്താവായി സ്വീകരിക്കൂ. അതുല്യ സമർത്ഥനും അമേയദാനശീലനും എല്ലാവരോടും പ്രിയം ഓതുന്നവനുമാണ് തമ്പുരാൻ. അവിടുത്തെ ആശ്രയിച്ച് ഭജിക്കുന്ന വെറുമൊരു മനുഷ്യൻ, വിശേഷിച്ചും അതിദുഃഖിതൻ, ആ രാമനെ ഉപേക്ഷിക്കുവാൻ ആലോചനയെ ആവശ്യമില്ല. വൈദേഹി, ഈ മലിനവേഷം കളയൂ. ദിവ്യങ്ങളായ അംഗരാഗങ്ങളെയും ആഭരണങ്ങളെയും പട്ടുവസ്ത്രങ്ങളെയും സ്വീകരിക്കൂ. മൂന്ന് ലോകത്തിൻ്റെയും അതീശ്വരിയായിരിക്കൂ. അഗ്നിദേവന് സ്വാഹയെപ്പോലെ, ദേവേന്ദ്രന് ശചീദേവിയെപ്പോലെ, രാവണന് സീതയായി വരണം പത്നി. പെരുങ്കാട്ടിൽ ദുഃഖിച്ച് ദുഃഖിച്ച് ചാകാറായ രാമനെ കൊണ്ട് നിനക്കെന്തൊരു സുഖമാണ് കിട്ടുക. നോക്കൂ സീതെ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതനുസരിച്ച് നീ നടന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി നിന്നെ ഇപ്പോൾ കടിച്ചു തിന്നും.
ഇഴഞ്ഞു തൂങ്ങുന്ന വലിയ സ്തനത്തോടു കൂടിയ വികട എന്നു പേരായ ഭയങ്കരിയാണ് ക്രോധത്തോടെ കൈകളുയർത്തി ആംഗ്യത്തോടെ തുടർന്നത്. ഹേ ദുർബുദ്ധി, അക്ഷന്തവ്യങ്ങളായ വാക്കുകളാണ് നീ പറഞ്ഞത്. മിഥിലാധിപനായ ജനകരാജർഷിയുടെ മകളല്ലേ എന്ന് വിചാരിച്ചു മാത്രമാണ് ക്ഷമിച്ചത്. നിന്നിലുള്ള ഭയം കൊണ്ടും ഞങ്ങളിലുമുള്ള ശാന്തത കൊണ്ടും അതെല്ലാം ഞങ്ങൾ സഹിച്ചു. കാലത്തിനൊത്ത് ഹിതം പറയുന്നവർ ചുരുക്കമാണ്. ഞങ്ങൾ നിന്റെ ഹിതമാണ് പറയുന്നത്. എന്നിട്ടും നീ അനുസരിക്കാത്തതെന്ത്? അന്യന്മാർക്ക് ആർക്കും വരുവാൻ സാധിക്കാത്ത സ്ഥലമാണ് ലങ്ക. അവിടെയാണ് നീ ഇപ്പോൾ ഇരിക്കുന്നത്. വൈദേഹി, രാവണന്റെ അന്തഃപുരത്തിലെത്തിയ നിനക്ക് ഈ സമുദ്രമധ്യത്തിൽ നിന്നും പോകാമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ ബന്ധനത്തിലാണ് നീ. കാക്കുവാൻ ഞങ്ങളാണിരിക്കുന്നത്. ഇവിടെ നിന്ന് നിന്നെ കൊണ്ടുപോകാൻ ഇന്ദ്രൻ ഒരുമ്പെട്ടാലും സാധിക്കുകയില്ല. ഏതൊരാൾക്കും അതിന് ശക്തിയില്ല. ഞാൻ പറയുന്നതനുസരിച്ച് ചെയ്യുകയാണ് നിനക്ക് നല്ലത്. ഇങ്ങനെ കണ്ണീരും വാർത്ത് കുറേ ദിവസങ്ങളായല്ലോ ഇരിക്കുന്നു. ഇനിയെങ്കിലും അത് നിർത്തി സന്തോഷിക്കൂ. ഈ ദൈന്യഭാവവും വേഷവും കളയൂ. ആനന്ദത്തെ കൈക്കൊള്ളൂ. സീതെ, രാക്ഷസ ചക്രവർത്തിയോടുകൂടി ജീവിക്കുന്നത് എത്രമാത്രം സുഖകരമാണ്. ഹേ ഭീരു, സ്ത്രീകളുടെ യൗവനം അതിവേഗത്തിൽ നശിക്കുന്ന ഒന്നാണെന്ന് ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. സീതേ, നിന്റെ താരുണ്യം മിന്നൽ പിണർ പോലെ മാഞ്ഞു പോകും. അതിനു മുമ്പ് മനോഹരങ്ങളായ ആരാമങ്ങളിൽ, രമ്യങ്ങളായ ഗിരികളിൽ, അവയുടെ താഴ്വരകളിൽ ഇങ്ങനെ യഥേഷ്ടം അസുര ചക്രവർത്തിയും ഒന്നിച്ച് വിഹരിക്കുന്നത് നിന്റെ ഭാഗ്യമല്ലേ? ഹേ മതിരേക്ഷണേ, രാക്ഷസേശ്വരനും ഒന്നിച്ച് ഏതൊരു സ്ഥലത്തായാലും ആയിരം ആയിരം സ്ത്രീകൾ സുന്ദരീരത്നമായ നിന്നെ പരിചരിക്കുവാൻ എപ്പോഴും അധീനത്തിലുണ്ടാകും. ജാനകി, മൂന്ന് ലോകത്തിലുമുള്ള സർവ്വരാക്ഷസവർഗങ്ങളുടെയും ഭർത്താവായ രാവണനെ നീയും ഭർത്താവായി സ്വീകരിക്കൂ. ഞാൻ പറഞ്ഞത് കേട്ടാൽ നിനക്ക് നന്ന്. ഇതില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ തുരന്നെടുത്ത് ഭക്ഷിക്കും തീർച്ച. ചണ്ഡോദരി എന്നാണ് അടുത്തിരിക്കുന്നവളുടെ പേർ. കണ്ടാൽ തന്നെ ഏതൊരു ജീവിയും ഭയപ്പെട്ട് വിറച്ചുപോകും. അവൾ കൊടും ക്രൂരമായ വലിയൊരു ശൂലം ഉയർത്തിയാണ് സംഭാഷണം തുടങ്ങിയത്. ചങ്ങാതിമാരെ, ഭയപ്പെട്ട് വിറയ്ക്കുന്ന വക്ഷോജങ്ങളും അങ്ങിങ്ങ് പാഞ്ഞു കളിക്കുന്ന കണ്ണുകളുമൊത്ത ഇവളെ നമ്മുടെ തമ്പുരാൻ കൊണ്ടുവന്ന അന്നു മുതൽക്കേ എനിക്കൊരാഗ്രഹം. അതാകട്ടെ ഇവളെ കാണും തോറും ദിവസം പ്രതി അധികരിക്കുകയാണ്. ഈ ഭംഗിയേറിയ നെഞ്ചും ഇവളുടെ ഹൃദയവും പ്ലീഹയും കരളും അതിനോട് തൊട്ടുള്ള ഭാഗങ്ങളും കടിച്ചു കടിച്ചു തിന്നണം. ആശ അടങ്ങുന്നേയില്ല. അനേക ദിവസമായി ആഗ്രഹിച്ചിരുന്നത് ഇന്ന് സാധിക്കുമെന്നാണ് തോന്നുന്നത്. ചണ്ഡോദരിയുടെ താക്കീതിനോടു തുടർന്ന് പ്രകസ എന്നു പേരായ രാക്ഷസിയാണ് തുടങ്ങിയത്. ചങ്ങാതിമാരെ, ഇത്തരം വാഗ്വാദങ്ങളൊക്കെ മതി. ഇവളെ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കുവിൻ. നമുക്ക് എല്ലാവർക്കും ഒപ്പം ഭാഗിച്ച് ഭക്ഷിക്കാം. പല വിധത്തിലുള്ള പാനദ്രവ്യങ്ങൾ കൊണ്ടുവരട്ടെ. പല നിറത്തിലുള്ള മാലകൾ നമുക്ക് ഇഷ്ടം പോലെ അണിയണം. ശൂർപ്പണഖ എന്നു പേരായ രാക്ഷസിയാണ് അടുത്ത ഊഴം പോലെ മുന്നോട്ട് വന്നത്. പ്രകസ എന്നുകൂടി പേരുള്ള അജാമുഖി പറഞ്ഞതുപോലെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സർവവിധ ദുഃഖങ്ങളെയും നീക്കി ആനന്ദം പകരുന്ന മദ്യം അതിവേഗം കൊണ്ടുവരണം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോകാം. മനുഷ്യമാംസവും മദ്യവും അവിടെ നിവേദിച്ച് ഭക്ഷണം കഴിച്ച് ദേവിയെ പ്രസാദിപ്പിക്കുവാൻ നൃത്തം ചെയ്യും. ഹാ, എന്തൊരു രസം! ദേവനാരി രത്നം പോലെയുള്ള ദേവിയെ ആ വിരൂപകൾ ഇത്തരത്തിൽ ഭയപ്പെടുത്തിയും ശകാരിച്ചും തുടങ്ങി. മൈഥിലിയാകട്ടെ ദീർഘനിശ്വാസത്തോടെ തല താഴ്ത്തി കരഞ്ഞുകൊണ്ടിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.